സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ കർത്തൃ നാമത്തിൽ സ്വാഗതം. ദൈവജനമേ, വചനം കേൾക്കുവാനായും വചനം ഉൾക്കൊണ്ടുകൊണ്ട് ധ്യാനിക്കുവാനും ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഈ അവസരത്തിൽ നമ്മുടെ സ്വർഗീയ പിതാവിൻ്റെ മഹത്വത്തെ ആരാധിക്കുകയും നമ്മെ ഈ നിമിഷവും ജീവിപ്പിക്കുന്ന അവിടുത്തെ അനന്തമായ കരുണയ്ക്കും ദയയ്ക്കും അവിടുന്ന് നൽകിയ ദിവ്യമായ ഉദ്ദേശം പിന്തുടരുവാനുമുള്ള അവസരത്തിനും ഹൃദയപൂർവ്വം നന്ദി പറയുകയും ചെയ്യാം. നമ്മുടെ കുറവുകളും പാപങ്ങളും ആത്മാർത്ഥമായി ഏറ്റുപറഞ്ഞ് അവിടുത്തെ ക്ഷമയും കൃപയും നമുക്ക് തേടാം. സഹോദരങ്ങളെ, ദൈവവചനം മനസ്സിലാക്കുവാനും അതിലുള്ള സത്യങ്ങൾക്കായി നമ്മുടെ മനസ്സും ഹൃദയവും തുറക്കുവാനുമുള്ള ജ്ഞാനത്തിനായി അപേക്ഷിക്കാം തമ്പുരാനോട്. നമ്മുടെ ഓരോ വാക്കിലും പ്രവൃത്തിയിലും ചിന്തയിലും ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ജീവിതം നമുക്ക് നയിക്കാം. അവിടുന്ന് നമ്മെ ഏൽപ്പിച്ച ദൗത്യം പരിശുദ്ധമായി പൂർണ്ണമായി നിറവേറ്റുവാനുമുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ലോകമെമ്പാടുമുള്ള പലവിധമായ ആവശ്യത്തിലിരിക്കുന്നവർക്കായി ദൈവത്തിൻ്റെ സ്നേഹവും സമാധാനവും പരിപാലനയും യഥാസമയത്തെത്തുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ ഈ യാചനകൾ ദയാപൂർവം ശ്രവിച്ച് ഉത്തരമരുളണമേ. ആമേൻ. പരിശുദ്ധാത്മാവേ, എഴുന്നള്ളി വരണമേ. കർത്താവേ, ഇതാ ഞങ്ങൾ അവിടുത്തെ വചനത്തിനായി ദാഹിക്കുന്നു. ഞങ്ങളിൽ വന്നു നിറയണമേ.
എൺപത്തിയെട്ടാം സങ്കീർത്തനം. പരിത്യക്തൻ്റെ വിലാപം. കർത്താവെ, പകൽ മുഴുവൻ ഞാൻ സഹായത്തിനപേക്ഷിക്കുന്നു. രാത്രിയിൽ അങ്ങയുടെ സന്നിധിയിൽ നിലവിളിക്കുന്നു. എൻ്റെ പ്രാർത്ഥന അങ്ങയുടെ മുൻപിൽ എത്തുമാറാകട്ടെ. എൻ്റെ നിലവിളിക്ക് ചെവി ചായ്ക്കണമേ. എൻ്റെ ആത്മാവ് ദുഃഖപൂർണമാണ്. എൻ്റെ ജീവൻ പാതാളത്തിൻ്റെ വക്കിലെത്തിയിരിക്കുന്നു. പാതാളത്തിൽ പതിക്കാൻ പോകുന്നവരുടെ കൂട്ടത്തിൽ ഞാൻ എണ്ണപ്പെട്ടിരിക്കുന്നു. എൻ്റെ ശക്തി ചോർന്നുപോയി. മരിച്ചവരുടെ ഇടയിൽ പരിത്യജിക്കപ്പെട്ടവനെ പോലെയും ശവകുടീരത്തിൽ കിടക്കുന്ന വധിക്കപ്പെട്ടവരെ പോലെയും അങ്ങ് ഇനി ഒരിക്കലും ഓർക്കാത്തവരെ പോലെയും ഞാൻ അങ്ങിൽ നിന്ന് വിച്ഛേദിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങ് എന്നെ പാതാളത്തിൻ്റെ അടിത്തട്ടിൽ അന്ധകാരപൂർണവും അഗാധവുമായ തലത്തിൽ ഉപേക്ഷിച്ചിരിക്കുന്നു. അങ്ങയുടെ ക്രോധം എന്നെ ഞെരുക്കുന്നു. അങ്ങയുടെ തിരമാലകൾ എന്നെ മൂടുന്നു. കൂട്ടുകാർ എന്നെ വിട്ടകലാൻ അങ്ങ് ഇടയാക്കി. അവർക്ക് എന്നെ ഭീവത്സ വസ്തുവാക്കി. രക്ഷപ്പെടാനാവാത്ത വിധം അങ്ങ് എന്നെ തടവിലാക്കി. ദുഃഖം കൊണ്ട് എൻ്റെ കണ്ണ് മങ്ങിപ്പോകുന്നു. കർത്താവെ, എന്നും ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു. ഞാൻ അങ്ങയുടെ സന്നിധിയിലേക്ക് കൈകൾ ഉയർത്തുന്നു. മരിച്ചവർക്ക് വേണ്ടി അങ്ങ് അത്ഭുതം പ്രവർത്തിക്കുമോ? നിഴലുകൾ അങ്ങയെ പുകഴ്ത്താൻ ഉണർന്നെഴുന്നേൽക്കുമോ? ശവകുടീരത്തിൽ അങ്ങയുടെ സ്നേഹവും വിനാശത്തിൽ അങ്ങയുടെ വിശ്വസ്തതയും പ്രഘോഷിക്കുമോ? അന്ധകാരത്തിൽ അങ്ങയുടെ അത്ഭുതങ്ങളും വിസ്മൃതിയുടെ ദേശത്ത് അങ്ങയുടെ രക്ഷാകര സഹായവും അറിയപ്പെടുമോ? കർത്താവെ, ഞാൻ അങ്ങയോട് നിലവിളിച്ചപേക്ഷിക്കുന്നു. പ്രഭാതത്തിൽ എൻ്റെ പ്രാർത്ഥന അങ്ങയുടെ സന്നിധിയിലെത്തുന്നു. കർത്താവെ, അങ്ങ് എന്നെ തള്ളിക്കളയുന്നത് എന്തുകൊണ്ട്? എന്നിൽ നിന്ന് മുഖം മറയ്ക്കുന്നത് എന്തുകൊണ്ട്?
ചെറുപ്പം മുതൽ ഇന്നോളം ഞാൻ പീഡിതനും മരണാസന്നനുമായി അങ്ങയുടെ ഭീകര ശിക്ഷകൾ സഹിക്കുന്നു. നിസ്സഹായനാണ്. അങ്ങയുടെ ക്രോധം എന്റെ നേരെ കവിഞ്ഞൊഴുകി. അങ്ങയുടെ ഭീകരാക്രമങ്ങൾ എന്നെ നശിപ്പിക്കുന്നു. പെരുവെള്ളം പോലെ അത് നിരന്തരം എന്നെ വലയം ചെയ്യുന്നു. അവ ഒരുമിച്ച് എന്നെ പൊതിയുന്നു. സ്നേഹിതരെയും അയൽക്കാരെയും അങ്ങ് എന്നിൽ നിന്ന് അകറ്റിയിരിക്കുന്നു. അന്ധകാരം മാത്രമാണ് എൻ്റെ സഹചരൻ.
ദൈവജനമേ, സങ്കീർത്തനം എൺപത്തിയെട്ടാം അധ്യായം തിരുവചന ഭാഗങ്ങളിലെ ഏറ്റവും വേദനാജനകമായ ഭാഗങ്ങളിൽ ഒന്നാണ്. ശുഭാപ്തി വിശ്വാസം നൽകുന്ന മറ്റ് സങ്കീർത്തനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇത് ആരംഭിക്കുന്നത് മുതൽ അവസാനിക്കുന്നത് വരെ തീവ്രമായ വേദനയും ദുരിതവും നിഴലിക്കുന്ന വചനങ്ങളാണ്. എൻ്റെ രക്ഷയുടെ ദൈവമായ കർത്താവെ, രാവും പകലും ഞാൻ അവിടുത്തെ സന്നിധിയിൽ നിലവിളിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സങ്കീർത്തകൻ തൻ്റെ പ്രാർത്ഥന ആരംഭിക്കുകയാണ്. എന്നാൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്നില്ലെന്ന് അദ്ദേഹത്തിന് തോന്നുന്നു. എൻ്റെ ആത്മാവ് കഷ്ടത കൊണ്ട് നിറഞ്ഞിരിക്കുന്നു, എൻ്റെ ജീവൻ പാതാളത്തോട് അടുത്തിരിക്കുന്നു എന്ന വാക്കുകളിൽ അവൻ്റെ ദുരിതത്തിൻ്റെ ആഴം വെളിവാകുന്നു. മരണം അടുത്തെത്തിയെന്നും താൻ കുഴിയിൽ ഇറങ്ങുന്നവനെ പോലെയായി എന്നും അവൻ പരിതപിക്കുന്നു, വിലപിക്കുന്നു. നീ എന്നെ ഇരുളടഞ്ഞ കുഴിയിലേക്കും ആഴങ്ങളിലേക്കും അഗാധങ്ങളിലേക്കും എറിഞ്ഞിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവൻ്റെ നിസ്സഹായത വ്യക്തമാണ്. ദൈവജനമേ, നമ്മുടെ ഇന്നത്തെ വെല്ലുവിളികളുമായി ഇതിനെ താരതമ്യം ചെയ്യുമ്പോൾ പലപ്പോഴും നാം ആത്മീയമായ വിജയം മാത്രം പ്രതീക്ഷിക്കുന്നു. എന്നാൽ ജീവിതത്തിൽ ദുരിതങ്ങളും വേദനകളും വരുമ്പോൾ ദൈവത്തെ വിളിച്ചിട്ടും മറുപടി ലഭിക്കാത്തതുപോലെ തോന്നുന്ന സാഹചര്യങ്ങൾ നമുക്കുണ്ടാകാം, ഇല്ലേ? സമൂഹത്തിൽ ആളുകൾ സന്തോഷമുള്ള ജീവിതം മാത്രമാക്കുകയും ദുരിതങ്ങളെയും വേദനകളെയും മറച്ചു വയ്ക്കുകയും ചെയ്യുന്നു, ഒരു കോസ്മെറ്റിക് അപ്രോച്ച് പോലെ. ഈ സങ്കീർത്തനം അത്തരം അനുഭവങ്ങളിൽ സത്യസന്ധമായി ദൈവത്തോട് സംസാരിക്കാൻ നമ്മെ പഠിപ്പിക്കുന്നു, നമ്മെ വിളിക്കുന്നു. മനുഷ്യൻ്റെ എല്ലാ വേദനകളെയും അറിയുന്ന ഒരു ദൈവമുണ്ട് എന്ന സത്യം, എന്ന തിരിച്ചറിവ് ഈ സങ്കീർത്തന ഭാഗത്തിലൂടെ നമുക്ക് ഓർമ്മിച്ചെടുക്കുവാൻ സാധിക്കും. ഈ സങ്കീർത്തനത്തിൻ്റെ തുടർന്നുള്ള ഭാഗങ്ങളിൽ സങ്കീർത്തകൻ തൻ്റെ കഷ്ടപ്പാടുകളുടെ തീവ്രത വിശദീകരിക്കുന്നു. അങ്ങയുടെ കോപം എൻ്റെ മേൽ ഭാരമായിരിക്കുന്നു, അങ്ങയുടെ തിരമാലകൾ എന്നെ മുക്കിക്കളയുന്നു. ദൈവത്തിൻ്റെ കോപമാണ് തൻ്റെ വേദനയ്ക്ക് കാരണമെന്ന് അവൻ വിചാരിക്കുകയാണ്. എൻ്റെ സ്നേഹിതരെയും കൂട്ടുകാരെയും അങ്ങ് എന്നിൽ നിന്ന് അകറ്റി എന്ന് പറയുമ്പോൾ അവൻ്റെ ദുരിതം സാമൂഹിക ഒറ്റപ്പെടലിലേക്കും വ്യാപിക്കുന്നു. അവൻ്റെ സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും അവനെ ഉപേക്ഷിച്ചതായി അവന് തോന്നുന്നു. മരണശേഷം ദൈവത്തിൻ്റെ ദയയും വിശ്വസ്തതയും ആരെങ്കിലും ഓർക്കുമോ എന്നും അവൻ സംശയിക്കുന്നു.
മരിച്ചവർക്കായി അങ്ങ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുമോ? പ്രേതങ്ങൾ എഴുന്നേറ്റ് അങ്ങയെ സ്തുതിക്കുമോ എന്നുള്ള വചനങ്ങൾ. അവൻ്റെ പ്രാർത്ഥനയുടെ അവസാനം പോലും പ്രത്യാശയുടെ ഒരു കിരണം കാണുന്നില്ല. സഹോദരങ്ങളെ, അന്ധകാരം മാത്രമാണ് എൻ്റെ പരിചയം എന്ന് പറഞ്ഞ് അവൻ സങ്കീർത്തനം അവസാനിപ്പിക്കുകയാണ്. ഈ ദുരിതത്തിൻ്റെ ആഴം നമ്മുടെ ആധുനിക സമൂഹത്തിൽ ഒറ്റപ്പെടുന്നവരുടെയും വിഷാദരോഗം ബാധിച്ചവരുടെയും ഒക്കെ മനസ്സിലുള്ള ആ ദുരിതത്തിൻ്റെ ആഴം നമ്മുടെ ആധുനിക സമൂഹത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ, റിലേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. ആ അനുഭവങ്ങളോട് ചേർന്ന് നിൽക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ഡിജിറ്റൽ ലോകത്ത് ആയിരക്കണക്കിന് സുഹൃത്തുക്കളുണ്ടെങ്കിലും ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന ഒത്തിരി പേര് ഉണ്ട്. മാനസികാരോഗ്യ പ്രശ്നമുള്ളവരെ സമൂഹം ഒറ്റപ്പെടുത്തുമ്പോൾ ഈ സങ്കീർത്തനം ആ ഒറ്റപ്പെടലിൻ്റെ മാനുഷികവും ആത്മീയവുമായ വേദനയെക്കുറിച്ച് സംസാരിക്കുന്നു. ദൈവത്തെ വിളിച്ചിട്ട് മറുപടിയില്ലെന്ന് തോന്നുന്നവരുടെ നിസ്സഹായതയും പ്രതീക്ഷയുടെ ഒരു കിരണം പോലും കാണാത്തവരുടെ ആത്മവേദനയും ഈ സങ്കീർത്തനത്തിൽ പ്രതിഫലിക്കുന്നു. എന്നാൽ സഹോദരങ്ങളെ, ഈ സങ്കീർത്തനത്തിൻ്റെ ആഴത്തിലുള്ള വേദന കർത്താവായ യേശുവിൻ്റെ കഷ്ടാനുഭവങ്ങളിലേക്ക് നമ്മെ ഓരോരുത്തരെയും നയിക്കട്ടെ. കാൽവരിയിൽ കുരിശിൽ കിടന്നുകൊണ്ട് കർത്താവ് പറഞ്ഞത്, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ എന്നുകൊണ്ട് അവിടുന്ന് എന്നെ ഉപേക്ഷിച്ചു. മത്തായി ഇരുപത്തിയാറിൻ്റെ നാൽപ്പത്തിയാറാം വചനം. ഇത് സങ്കീർത്തകൻ അനുഭവിച്ച അതേ ഒറ്റപ്പെടലിൻ്റെയും ദൈവത്തിൻ്റെ നിശബ്ദതയുടെയും വേദനയെ പ്രതിഫലിപ്പിക്കുന്നു. കർത്താവായ യേശു പാപമില്ലാത്തവനായിരുന്നിട്ടും മാനവരാശിയുടെ പാപങ്ങൾ ചുമന്ന ദൈവത്താൽ ഉപേക്ഷിക്കപ്പെട്ടവൻ്റെ വേദന അനുഭവിച്ചു. അവിടുത്തെ വേദന ഈ സങ്കീർത്തനത്തിൻ്റെ പൂർത്തീകരണമാണ്. കർത്താവായ യേശുവിൻ്റെ കഷ്ടപ്പാടുകളിലൂടെ നമ്മുടെ വേദനകളെയും ഒറ്റപ്പെടലിൻ്റെ അനുഭവങ്ങളെയും അവിടുന്ന് പൂർണ്ണമായി മനസ്സിലാക്കുന്നു, അതിന് അർത്ഥം നൽകുകയും ചെയ്യുന്നു. കർത്താവായ യേശുവിൻ്റെ മരണവും ഉയർപ്പും ഏറ്റവും ആഴമേറിയ ദുരിതത്തിനും അപ്പുറം പ്രത്യാശയുണ്ടെന്ന് നമുക്ക് ഉറപ്പ് നൽകുന്നു, നമുക്ക് പ്രത്യാശ നൽകുന്നു. ദൈവജനമേ, ഇന്നത്തെ സമൂഹത്തിൽ ദുരിതങ്ങൾക്ക് ഒരുപാട് കാരണങ്ങളുണ്ട്. രോഗങ്ങൾ, സാമ്പത്തിക പ്രതിസന്ധികൾ, യുദ്ധങ്ങൾ, പ്രിയപ്പെട്ടവരുടെ മരണം. ഈ കഷ്ടപ്പാടുകൾക്ക് മിക്കപ്പോഴും നമുക്ക് ഉത്തരം കണ്ടെത്താൻ കഴിയില്ല. എന്നാൽ കർത്താവായ യേശുവിൻ്റെ കഷ്ടാനുഭവങ്ങൾ ഈ വേദനകളെ ദൈവത്തിന് മനസ്സിലാക്കാൻ കഴിയുമെന്നും അവിടുന്ന് നമ്മെ പൂർണ്ണമായി മനസ്സിലാക്കുന്നുവെന്നും ഓർമ്മിപ്പിക്കുന്നു. നമ്മൾ തനിച്ചല്ല, ദുരിതത്തിൻ്റെ കുഴിയിലും ഇരുട്ടിലും കർത്താവായ യേശു നമ്മോടൊപ്പമുണ്ട്. കർത്താവിൻ്റെ രണ്ടാം വരവിനായി നാം കാത്തിരിക്കുമ്പോൾ ഈ സങ്കീർത്തനത്തിൽ നിന്ന് നല്ല പാഠങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാം. നമ്മുടെ ദുരിതങ്ങളിൽ ദൈവത്തോട് സത്യസന്ധമായി നിലവിളിക്കാൻ നാം ഒട്ടും ഭയപ്പെടേണ്ടതില്ല. നമ്മുടെ ഏറ്റവും ഇരുളടഞ്ഞ നിമിഷങ്ങളിൽ പോലും അവിടുത്തെ വിളിക്കുന്നത് വിശ്വാസത്തിൻ്റെ ഒരു അടയാളം തന്നെയാണ്. നമ്മുടെ കഷ്ടപ്പാടുകൾക്ക് ഉത്തരം കിട്ടാതെ വരുമ്പോൾ, ഒറ്റപ്പെട്ടതായി തോന്നുമ്പോൾ കർത്താവായ യേശുവിൻ്റെ കുരിശിലെ വേദനയോർത്ത് നമുക്ക് ധൈര്യം സംഭരിക്കാം. നമ്മുടെ ജീവിതം കർത്താവായ യേശുവിനെ പോലെ കഷ്ടപ്പാടുകൾ നിറഞ്ഞതാകുമ്പോൾ അവിടുത്തെ വഴികളിലൂടെയാണ് നാം നടക്കുന്നത് എന്നും ഓർക്കാം.
പാപം നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ അത് ആത്മീയമായി നമ്മെ ഒറ്റപ്പെടുത്താറുണ്ട്. അതുകൊണ്ട് നമ്മുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ദൈവത്തിൻ്റെ കരുണയിലേക്ക് മടങ്ങി വരാൻ നമുക്ക് സമയം കണ്ടെത്താം. സഹോദരങ്ങളെ, നമ്മുടെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ പ്രതിഫലിപ്പിക്കുകയും ദൈവത്തിൽ നിന്നും അകന്ന നമ്മുടെ അവസ്ഥയെക്കുറിച്ച് വിലപിക്കുകയും അനുതപിച്ച് ദൈവത്തിലേക്ക് മടങ്ങുകയും ചെയ്യാം. കാരണം അവിടുന്ന് കാരുണ്യവാനാണ്. അവിടുത്തെ സ്നേഹം എല്ലാ പാപങ്ങളെക്കാളും വലുതാണ്. കർത്താവിൻ്റെ മടങ്ങിവരവിനായി നാം കാത്തിരിക്കുന്ന ഈ അന്ത്യകാല നിമിഷത്തിൽ നമുക്ക് ഒരുങ്ങാം. ഏത് നിമിഷവും അവിടുന്ന് കടന്നു വരാം. നമ്മുടെ ജീവിതത്തിൽ വേദനയും ദുരിതവും വരുമ്പോൾ അത് നമ്മെ ദൈവത്തിൽ നിന്ന് അകറ്റാൻ അനുവദിക്കാതെ അവിടത്തേക്ക് കൂടുതൽ അടുക്കാൻ നമ്മെ ഓരോരുത്തരെയും പ്രേരിപ്പിക്കട്ടെ. എന്നെ ശ്രവിക്കുന്ന ദൈവജനമേ, ഓരോ ദിവസവും നമ്മുടെ ആത്മാക്കളെയും ഹൃദയങ്ങളെയും കർത്താവിൻ്റെ മടങ്ങി വരവിനായി നമുക്കൊരുക്കാം. ദുരിതങ്ങളിൽ പോലും ദൈവത്തെ വിളിക്കുകയും മഹത്വപ്പെടുത്തുകയും അവിടുത്തെ കരുണയിൽ ആശ്രയിക്കുകയും ചെയ്യുമ്പോൾ നാം അവിടുത്തെ വരവിനായി തികവുറ്റവരായി ഒരുങ്ങുന്നു. ആ മഹത്വമേറിയ ദിവസത്തിനായി നമുക്ക് ആത്മാർത്ഥമായി ഒരുങ്ങാം. സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ, കർത്തൃ നാമത്തിൽ സ്വാഗതം. ദൈവജനമേ, വചനം കേൾക്കുവാനായും വചനം ഉൾക്കൊണ്ടുകൊണ്ട് ധ്യാനിക്കുവാനും ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഈ അവസരത്തിൽ നമ്മുടെ സ്വർഗീയ പിതാവിൻ്റെ മഹത്വത്തെ ആരാധിക്കുകയും നമ്മെ ഈ നിമിഷവും ജീവിപ്പിക്കുന്ന അവിടുത്തെ അനന്തമായ കരുണയ്ക്കും ദയയ്ക്കും അവിടുന്ന് നൽകിയ ദിവ്യമായ ഉദ്ദേശം പിന്തുടരുവാനുമുള്ള അവസരത്തിനും ഹൃദയപൂർവ്വം നന്ദി പറയുകയും ചെയ്യാം. നമ്മുടെ കുറവുകളും പാപങ്ങളും ആത്മാർത്ഥമായി ഏറ്റുപറഞ്ഞ് അവിടുത്തെ ക്ഷമയും കൃപയും നമുക്ക് തേടാം. സഹോദരങ്ങളെ, ദൈവവചനം മനസ്സിലാക്കുവാനും അതിലുള്ള സത്യങ്ങൾക്കായി നമ്മുടെ മനസ്സും ഹൃദയവും തുറക്കുവാനുമുള്ള ജ്ഞാനത്തിനായി അപേക്ഷിക്കാം തമ്പുരാനോട്. നമ്മുടെ ഓരോ വാക്കിലും പ്രവൃത്തിയിലും ചിന്തയിലും ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ജീവിതം നമുക്ക് നയിക്കാം. അവിടുന്ന് നമ്മെ ഏൽപ്പിച്ച ദൗത്യം പരിശുദ്ധമായി പൂർണ്ണമായി നിറവേറ്റുവാനുമുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ലോകമെമ്പാടുമുള്ള പലവിധമായ ആവശ്യത്തിലിരിക്കുന്നവർക്കായി ദൈവത്തിൻ്റെ സ്നേഹവും സമാധാനവും പരിപാലനയും യഥാസമയത്തെത്തുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ ഈ യാചനകൾ ദയാപൂർവം ശ്രവിച്ച് ഉത്തരമരുളണമേ. ആമേൻ. പരിശുദ്ധാത്മാവേ, എഴുന്നള്ളി വരണമേ. കർത്താവേ, ഇതാ ഞങ്ങൾ അവിടുത്തെ വചനത്തിനായി ദാഹിക്കുന്നു. ഞങ്ങളിൽ വന്നു നിറയണമേ.